സണ്ണിക്കുട്ടി എബ്രഹാം, അങ്ങനെ അവനവന്റെ നിറഞ്ഞു നിൽപ്പിന് അല്ലെങ്കിൽ അവനവൻ തൊടുത്തുവിടുന്ന ഒരു വിവാദത്തിന്റെ ആളിക്കത്തലുകൾ കണ്ട് നിർനിമേഷനായി മൗനിയായി ഇരിക്കാൻ കഴിയുന്ന ഒരാൾക്ക്, ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് മത്സരിച്ച ഒരാളാണ്, പാർട്ടിയുടെ ചട്ടവട്ടത്തിന്റെ ഉള്ളിൽ നിൽക്കുന്നതല്ല എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഇത്രയും കാലം പോരെ ഒരു കോൺഗ്രസ്സുകാരനായ ശശി തരൂരിന് മാറാൻ? അങ്ങനെയല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ പോയ കാലത്ത് വലിയ വിവാദമുണ്ടായപ്പോൾ അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാകണമെന്ന് ആവർത്തിച്ച് പറയുകയുണ്ടായി. കോൺഗ്രസിലെ എല്ലാ നേതാക്കളും അന്നങ്ങനെ നിന്നില്ല. പക്ഷേ ഇതിലേറെ താങ്ങാൻ കഴിയുമോ കോൺഗ്രസിന് കേരളത്തിൽ?
മാധു, നമ്മുടെ ശശി തരൂർ ഇപ്പോഴും ഒരു നല്ല രാഷ്ട്രീയക്കാരനായിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹം നല്ലൊരു കോൺഗ്രസ്സുകാരനും ആയിട്ടില്ല. മോഹൻ വർഗീസിൻ്റെ വാക്കുകൾ ഞാൻ ഇവിടെ കേൾക്കുകയുണ്ടായി. അദ്ദേഹം ഒരു പുതിയ മുഖം കൊണ്ടുവരാൻ പോകുന്നു, പുതിയ ചിന്ത കോൺഗ്രസ്സിൽ അല്ലെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോകുന്നതൊക്കെ അദ്ദേഹം പറഞ്ഞു. നല്ല കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായാൽ നല്ലതാ. അദ്ദേഹം 2009 ആദ്യം മത്സരിക്കുന്നത് അല്ലേ? അതിനുശേഷം എത്ര വർഷങ്ങളായി? ഞാൻ ഒറ്റ കാര്യം ചോദിക്കുക, അദ്ദേഹം ഈ കോൺഗ്രസിന് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? എന്താ കോൺട്രിബ്യൂഷൻ സോഫാർ? വെറുതെ നമ്മൾ വിശ്വപൗരൻ, അത് അക്കാഡമീഷ്യൻ, ബുദ്ധിജീവി അല്ലെങ്കിൽ പ്രഭാഷകൻ, എഴുത്തുകാരൻ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ഇങ്ങനെ ഉയർത്തി ഹിമാലയത്തോളം കൊണ്ടുവരുമ്പോഴേ നമ്മളൊന്ന് ആലോചിക്കേണ്ട ഒരൊറ്റ കാര്യമാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം എന്താ കേരളത്തിലെ, ഇന്ത്യയിലെ Congress പാർട്ടിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? അദ്ദേഹത്തിൻ്റെ പിന്നെ പോഡ്കാസ്റ്റ് അത് ഞാൻ മുഴുവനായിട്ട് വളരെ ശ്രദ്ധാപൂർവം വായിച്ച ഒരാളാണ്. അദ്ദേഹം എന്താണ് അതിനകത്ത് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം സ്വയം പ്രൊജക്റ്റ് ചെയ്യുന്ന ചില രീതികൾ, ഞാൻ ദാ ഇവിടെ ഉണ്ട്, ഞാൻ ഇതങ്ങ് ഏറ്റെടുത്തോളാം, ഞാൻ കേരളത്തിൻ്റെ സർവതോന്മുഖമായ ചില പിന്നെ നേട്ടങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവിതം അങ്ങോട്ട് സമർപ്പിച്ചിരിക്കാം. അദ്ദേഹം പറയുന്നത് ഞാനൊരു സാധാരണ രാഷ്ട്രീയക്കാരനല്ലെന്നാ. പിന്നെ അദ്ദേഹം എന്ത് രാഷ്ട്രീയക്കാരനാ? സാധാരണ രാഷ്ട്രീയക്കാരനല്ലാതെ എന്ത് രാഷ്ട്രീയക്കാരനാ? 4 തവണ കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ജയിപ്പിച്ചു വിട്ട കോൺഗ്രസിനോട് പ്രതിബദ്ധതയില്ലാത്ത ഒരാള്, അദ്ദേഹം എന്ത് മറ്റെന്താണ്? സാധാരണ രാഷ്ട്രീയക്കാരനല്ലാതെ അദ്ദേഹം എന്താണ്? ഞാൻ മറ്റൊരാളിനെ ഈ ചർച്ചയിൽ ഒന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ പിന്നെ അരുന്ധതി റോയ്. അരുന്ധതി റോയ് ഇതുപോലൊക്കെ എഴുതുകയും സംസാരിക്കുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. എഴുത്തിൻ്റെ വോള്യം ഒരുപക്ഷെ ശശി തരൂരിനൊപ്പം വന്നില്ല എന്ന് വരും. പക്ഷെ അതിൻ്റെ ഈടിൻ്റെ കാര്യത്തിൽ ഏതാണ്ടൊക്കെ തുല്യമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അവർക്ക് ആരെ വേണേലും വിമർശിക്കാം. കാരണം എന്താണെന്നറിയാമോ? അവരൊരു പാർട്ടിയിലെ അംഗമല്ല. ആ പാർട്ടിയുടെ ഭാഗമായിട്ട് അദ്ദേഹം അവർ 4 തവണ MP ആയിട്ടില്ല, 2 തവണ മന്ത്രിയായിട്ടില്ല, അതുപോലെ തന്നെ പാർലമെന്റിലെ വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടില്ല.
Congress പോലൊരു പാർട്ടിയുടെ പരമോന്നത നയരൂപീകരണ സമിതിയായ വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായിട്ടില്ല. അപ്പൊ അവർക്ക് ആരെ വേണേലും വിമർശിക്കാം. LDFിനെ ലെഫ്റ്റിനെ വിമർശിക്കാം, BJPയെ വിമർശിക്കാം, Congress ഇനെ വിമർശിക്കാം. ഇവിടെ സംഭവിക്കുന്ന എന്താ? എനിക്കിതെല്ലാം വേണം, ഞാനിതെല്ലാം ആയി, ഇതൊക്കെ Congress കൊടുത്തതാ, അല്ലാതെ വെറുതെ ആരും തന്നതൊന്നുമല്ല. ആ പോഡ്കാസ്റ്റിന്റെ തുടക്കത്തിൽ മാധു നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം പറയുന്നുണ്ട് എന്നെ ക്ഷണിച്ചുകൊണ്ട് വന്നതാണെന്ന്, കേരളത്തിലെ Congress ക്ഷണിച്ചുകൊണ്ട് വന്നതാണെന്ന്. ആര് ക്ഷണിച്ചുകൊണ്ട് വന്നു? അദ്ദേഹം തിരുവനന്തപുരത്ത് വരുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അദ്ദേഹം ടെക്നോ പാർക്കിൽ AABC എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ ചെയർമാനായിട്ടാണ് വന്നത്. അതത്ര ശോഭിച്ചില്ല, അത് വേണ്ട പോലെ നടന്നില്ല. അതിനുശേഷം അദ്ദേഹത്തെ കേരളത്തിലെ Congress നേതാക്കളുടെ ഓരോരുത്തരുടെയും വീടുകളിൽ കൊണ്ടുപോയി കാണിച്ചത് ആരാ? നമ്മുടെ ഈ അംബാസഡർ ശ്രീനിവാസനുണ്ട്, TP Sreenivasan, അദ്ദേഹത്തിനൊരു പങ്കുണ്ട്. ചോദിച്ചു നോക്കിയാൽ അദ്ദേഹം ചിലപ്പോൾ പറഞ്ഞേക്കും. പന്തളം സുധാകരൻ, ഇവരൊക്കെയാണ് അദ്ദേഹത്തെ ഇവിടുത്തെ Congress നേതാക്കളുടെ അടുത്ത് കൊണ്ടുപോയത്. ഉമ്മൻചാണ്ടിയെ കാണാൻ പോയത് ഒരു വെളുപ്പിന് 6 മണിക്കാ അവിടെ പോയിട്ട് സംസാരിക്കുന്നത്. അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വയലാർ രവിക്ക് അദ്ദേഹത്തെ കൊണ്ടുവരുന്നതിനെതിരാ. അപ്പൊ അദ്ദേഹത്തിന് സീറ്റ് ചോദിച്ചു വാങ്ങുകയാണ് ചെയ്തത്. എൻ്റെ അന്നത്തെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹം Congress ഇന്റെ സ്ഥാനാർത്ഥി ആയില്ലായിരുന്നെങ്കിൽ ഇവിടുത്തെ LDFന്റെ സ്ഥാനാർത്ഥി ആകുമായിരുന്നു. ഇതൊന്നും ആരും ക്ഷണിച്ചോണ്ട് എന്തെങ്കിലും കണ്ട് അദ്ദേഹം, ഞാൻ അദ്ദേഹത്തെ ഒട്ടും ചെറുതാക്കാൻ പറയുന്നല്ല, UNന്റെ 50 അണ്ടർ സെക്രട്ടറി ജനറൽമാരിൽ ഒരാളായിരുന്നു, അതിനപ്പുറത്തൊന്നും ആയിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് കൊടുത്തതെല്ലാം ഇന്ത്യയിൽ, കേരളത്തിൽ അദ്ദേഹത്തിന് കൊടുത്ത പദവികളെല്ലാം Congress കൊടുത്തതാ. എന്നിട്ടാണ് അപ്പൊ അദ്ദേഹം Congress ഇനുള്ളിൽ നിന്നുകൊണ്ട് ഞാനൊരു വ്യത്യസ്തനായ രാഷ്ട്രീയക്കാരനാണെന്നും സാധാരണ ആളല്ല, സതീശിനെ പോലെയോ രമേശ് ചെന്നിത്തലയെ പോലോ അല്ലെങ്കിൽ ഇവരാരെ പോലെയോ എന്നുള്ളൊരു നേതാവല്ല, ഞാൻ വളരെ വ്യത്യസ്തനാണ്, എനിക്ക് വ്യത്യസ്തമായ രീതിയിൽ സംസാരിക്കണം, എനിക്കെൻ്റെ അഭിപ്രായങ്ങൾ പറയണം. അത് ചിലപ്പോൾ പാർട്ടിക്കെതിരായിരിക്കും, പാർട്ടിയുടെ നിലപാടുകൾക്കെതിരായിരിക്കും, പാർട്ടിയുടെ നയപരിപാടികൾക്കെതിരായിരിക്കും, പക്ഷേ എനിക്കത് പറയണം. അതിനോട് മാത്രമേ എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളൂ.
ശരി,
അദ്ദേഹം കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ സർവ്വതാ യോഗ്യനാണ് ഞാനെന്ന് പറയുന്നതിനോടും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല, അതിലും വലിയ തെറ്റൊന്നുമില്ല. പക്ഷേ എനിക്കിത് വേണം, ഞാൻ ഈ പാർട്ടിയിൽ നിൽക്കും, ആ പാർട്ടിയുടെ എല്ലാ പാർട്ടി തരുന്നതെല്ലാം സ്വീകരിക്കും, ഞാൻ എന്തോ വളരെ വ്യത്യസ്തനായ ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ അഭിപ്രായം അനുസരിച്ച് ഞാൻ ചിലപ്പം പ്രധാനമന്ത്രിയെ വാഴ്ത്തും, ഞാൻ പിണറായി വിജയനെ വാഴ്ത്തും. ഇവിടെ ആലോചിച്ച് നോക്കണം, നിങ്ങളുടെ അമേരിക്കൻ യാത്രയെക്കുറിച്ച്, അമേരിക്കൻ സന്ദർശനത്തെക്കുറിച്ച് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ അതൊരു വിജയമായിരുന്നുവെന്ന് ശശി തരൂരിനെ പോലെ ഈ രംഗത്ത് വലിയ പരിചയമുള്ള ഒരാൾ പറയുന്നത്? എന്താണ് ഇന്ത്യക്ക് ലഭിച്ചത്? ഇന്ത്യക്ക് എന്തെങ്കിലും അനുകൂലമായ വാണിജ്യ രംഗത്ത് അല്ലെങ്കിൽ പിന്നെ മറ്റ് വ്യവസായ രംഗത്ത് എന്തെങ്കിലും
ശരി. ആ സമയത്ത് നടത്തിയ രണ്ട് പ്രസ്താവനകൾ ഒരേ സമയത്ത് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും Congress ഇനെ പ്രതിരോധത്തിൽ നിർത്തുന്നതായിരുന്നു. അത് ആ സമയത്ത് രാഷ്ട്രീയമായി അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ ഏറെ ചർച്ച ചെയ്യുകയും അതിന്റെ ഗുണഫലം എടുക്കുകയും ഒക്കെ ചെയ്യുകയും ചെയ്തു.
അതെ.